Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സൺഡേ ആണ് കേട്ടോ. അപ്പം ഫ്രീ ആയിരുന്നപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനത്തെ വീഡിയോസ് ഞാൻ ഷെയർ ചെയ്യാറില്ല, എനിക്കറിയാം. പക്ഷെ എന്നാലും ഒരു വെറൈറ്റിക്ക് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുളിച്ച് വന്നിട്ടുള്ളൂ. സമയം ഉച്ചയായിട്ടുണ്ടോ. ഇനിയിപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കണം, ലഞ്ച് കഴിക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിപ്പോൾ തുടങ്ങാം. നമുക്ക് പേടിയാവുണ്ടാവും. ഇത് ഇന്നലെ വെച്ച പൊട്ടാണ്. എൻ്റെ പൊട്ട് അങ്ങനെ പെട്ടെന്നൊന്നും പോവില്ല കേട്ടോ.
ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ സാരില്ല, ഈ സമയം കടന്നു പോവും. വേറെ രീതിക്ക് പറയുകയാണെങ്കിൽ ഏതെങ്കിലും ഫ്രണ്ട്സ് വേണം, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ഒരു ഫീലിങ്സ് വരാണെങ്കിലും നിങ്ങൾ അതൊക്കെ ഓവർകം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റും. അപ്പം എങ്ങനെയാ തുടങ്ങല്ലേ?
അതിന് മുന്നൊരു കാര്യം ഞാൻ മറന്നുപോയി. എല്ലാവരും ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോയിലോട്ട് സ്വാഗതം ചെയ്യാണ്. ഞാൻ welcome back to my YouTube channel എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. നിങ്ങൾ ഹാപ്പിയാണോ, നിങ്ങൾ ഹെൽത്തി ആയിട്ടിരിക്കുകയാണോന്നൊന്നും ഞാൻ ചോദിച്ചില്ല. അല്ലെങ്കിൽ എല്ലാ വീഡിയോസിലും ഞാനത് പറയാറുണ്ട്. എന്തായാലും നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. വീക്കെൻഡൊക്കെ അടിച്ച് പൊളിക്കുക. ഞാൻ ഈ വീക്കെൻഡാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്, സൺഡേ ആണ് വീഡിയോ എടുക്കുന്നത്. വീഡിയോ ചിലപ്പോൾ എന്നാണ് ഞാൻ അപ്ലോഡ് ചെയ്യാമെന്ന് പറയാൻ പറ്റില്ല, എൻ്റെ ടൈം അനുസരിച്ചായിരിക്കും ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഞാനിവിടെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. എനിക്ക് എപ്പോഴും ആരെങ്കിലും വേണം ഒരു ഫ്രണ്ടായിട്ട്, ഇങ്ങനെ എന്ത് കാര്യത്തിനും കമ്പനി അടിച്ച് നടക്കാനൊക്കെ വേണം എന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് നമ്മൾ എവിടെയെങ്കിലും ഏതെങ്കിലും കാര്യത്തിൽ എൻഗേജ്ഡ് ആയിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും അവിടെയുള്ള ആരെങ്കിലും എനിക്ക് കമ്പനിയായിട്ട് വേണം എന്ന് തോന്നാറുണ്ട് കേട്ടോ. അപ്പം അത് തന്നെ അത് നന്നായിട്ട് റിഫ്ലക്റ്റ് ചെയ്തു ഞാൻ കൊച്ചിയിൽ വർക്ക് ചെയ്യാൻ പോയപ്പം. പിന്നെ അവിടുത്തെ ഒരു എൻവിയോൺമെൻറ്റും ആ ഒരു കൾച്ചറും അങ്ങനെയായിരുന്നു. അവിടെ കുറേ ഫ്രണ്ട്സ്, ഗ്യാങ്, അടിച്ചുപൊളി അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം എൻ്റെ ലൈഫിൽ അവിടെ കുറേ ഫ്രണ്ട്സ് മാറി മാറി പോയിട്ടുണ്ട്. പിന്നെ ഓരോരുത്തരുടെ സിറ്റുവേഷൻ അനുസരിച്ച് അവർ അവരുടെ രീതിക്കും ഇങ്ങനെ മാറി മാറി പോയിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട് കേട്ടോ, എനിക്കൊരു ഫ്രണ്ട് വേണം, എനിക്ക് വേറൊരാൾ നല്ലതും കൂടി വേണം, അങ്ങനത്തെയൊക്കെ ഒരു ചിന്ത. അതെനിക്കിപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിക്കും, എന്തിനായിരുന്നു എനിക്ക് ഞാൻ അത്രയൊക്കെ ചിന്തിച്ചിരുന്നെന്നുള്ളത് ഞാൻ ഇങ്ങനെ ആലോചിക്കും കേട്ടോ. പക്ഷെ എനിക്ക് ഫ്രണ്ട്സിനെ ബൈ ടൈം കിട്ടിയിട്ടുണ്ടെങ്കിലും ഒരുപാട് നാളെനിക്ക് അത് എക്സ്പ്ലോർ ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് കുറച്ച് നാളുകളായിരുന്നു. പിന്നെ ഞാനും അവിടെ ഒരുപാട് വർഷങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, 1.5 വർഷം ഉണ്ടായിട്ടുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ എനിക്ക് എപ്പോഴും ആരെങ്കിലും വേണം എന്നുള്ള ഒരു ചിന്താഗതി കൂടുതലുള്ള ആളായിരുന്നു. അതിൻ്റെ ഒരു അത് മൂർധന്യാവസ്ഥയിലെത്തിയത് തന്നെ ഞാൻ അവിടെ പോയപ്പോഴാണ് കേട്ടോ. അവിടെ ഞാൻ കണ്ടു വന്നിരുന്നതും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളായിരുന്നു. പിന്നെ ബൈ ടൈം എനിക്ക് മനസ്സിലായി അതൊന്നും ഇല്ലെങ്കിലും ഞാൻ ഓക്കെ ആണെന്നുള്ളത്. പക്ഷെ എന്നാലും ഒരു 50 അല്ലെങ്കിൽ 45% ഞാൻ ഓക്കെ ആയിരുന്നില്ല.
പക്ഷേ എനിക്കവിടെ ഫ്രണ്ട്സിനെ കിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കിട്ടിയിട്ടുണ്ട്, എനിക്ക് നല്ല ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ 3 വർഷം 4 വർഷമൊക്കെ ഒരു കോഴ്സ് ചെയ്ത് പഠിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫ്രണ്ട്സില്ലേ, അങ്ങനത്തെ ഒരു ഇത് എനിക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ അന്ന് ഭയങ്കര വിഷമിച്ചിട്ടുണ്ട്. ഫ്രണ്ട്സിൻ്റെ വാല്യൂ മനസ്സിലാക്കി എനിക്ക് നല്ല ഫ്രണ്ട്സ് വേണം, എനിക്ക് എപ്പോഴും കൂടെ വേണം. അന്നൊക്കെ വാഷ്റൂമിൽ പോകണമെങ്കിൽ വരെ നമ്മൾ വരുന്നുണ്ടോ, ആരെങ്കിലും ഉണ്ടോ കൂട്ടിന് അന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരാണ്. വെള്ളം എടുക്കാൻ പോകണമെങ്കിൽ അങ്ങനത്തെ ഒരു ടൈപ്പായിരുന്നു. ബൈ ടൈം പിന്നെ ഞാൻ ചേഞ്ച് ആവാൻ തുടങ്ങി. അത് ഞാൻ തന്നെ എന്നെ ചേഞ്ച് ആക്കിയതല്ല, ഓട്ടോമാറ്റിക്കലി എൻ്റെ എന്താ പറയുക, എൻ്റെ സിറ്റുവേഷൻസ് അത് മാറ്റിയിട്ടോ. അത് മാറ്റിയപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങളിൽ ചേഞ്ചസ് വന്നു.
ഫ്രണ്ട്സ് വേണം, ഫ്രണ്ട്സിനെ തേടി പോവുക, ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനെ കാണുമ്പോൾ എനിക്ക് മാച്ചായിട്ടുള്ള വൈബുള്ള ഏതെങ്കിലും ഒരു ഫ്രണ്ടിനെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ കിട്ടിയാൽ കൊള്ളായിരുന്നു എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ.
എന്ന് വെച്ച് എനിക്ക്
എനിക്ക് ഫ്രണ്ട്സ് ഇല്ല എന്നല്ല, എൻ്റെ കോളേജ് ടൈമിലുള്ള ഫ്രണ്ട്സൊക്കെ എനിക്ക് ഇപ്പോഴും ഉണ്ടെങ്കിലും ഞാൻ കറണ്ട് സിറ്റുവേഷനിൽ എവിടെയാണോ നിൽക്കുന്നത് അവിടെ എനിക്ക് പറ്റിയ ആരെങ്കിലും വേണം കംഫർട്ടബിളായിട്ട് എന്നൊരു തോന്നലുണ്ടായിരുന്നു.
പക്ഷെ ഞാൻ UAE എത്തിയപ്പോഴാണ് ഇവിടുത്തെ വർക്ക് കൾച്ചറും അവിടുത്തെ വർക്ക് കൾച്ചറും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത് കേട്ടോ. ഇവിടെ പ്രായഭേദമന്യേ ഒരുപാട് പേര് ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ അവിടെ വർക്ക് ചെയ്ത സമയത്ത് അങ്ങനെയായിരുന്നില്ല. എല്ലാവരും ഏകദേശം സെയിം ഏജും സെയിം വൈബും ഉള്ള ആൾക്കാരായിരുന്നു.
എൻ്റെ
കൊച്ചിയിലെ ആ ഒരു ലൈഫ് ഉണ്ടല്ലോ, ആ ഒരു ലൈഫ് സ്റ്റൈല്, അത് ഭയങ്കരമായിട്ട് റിഫ്ലക്റ്റ് ചെയ്യാൻ തുടങ്ങിയത് ഇവിടെയായിരുന്നു. കാരണം കൊച്ചിയിൽ ഞാൻ തനിച്ചുള്ള സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് ആരെങ്കിലും വേണം വേണം, ഒരു കൂട്ട് വേണം, അങ്ങനത്തെ ഒരു ചിന്താഗതി കൂടുതലായിരുന്നു. പക്ഷെ ആ ഒരു എക്സ്പീരിയൻസ് കാരണം ഇവിടെ എത്തിയപ്പോൾ എനിക്ക് ആരും വേണ്ട, ഞാൻ ഒറ്റയ്ക്കെല്ലാം ചെയ്യും എന്നൊരു തോന്നലായി. അതായത് എൻ്റെ അടുത്ത് ആരെങ്കിലും അടുത്താൽ തന്നെ ഞാൻ അടുപ്പിക്കില്ല, ഞാൻ കുറച്ച് ഗ്യാപ്പിട്ട് നിർത്തും, അങ്ങനെ ഒരു ഇതായി. അപ്പം ഞാൻ വിചാരിച്ചു അത് എൻ്റെ വല്ല എന്താ എൻ്റെ വല്ല കുഴപ്പമാണോ എന്നാണ് ഞാൻ ആദ്യം ചിന്തിച്ചത്.
പിന്നെ അങ്ങനെ ഒരു ഫ്രണ്ടിനെ കിട്ടുകയാണെങ്കിൽ തന്നെ ലൈഫ് ലോങ് എൻ്റെ കൂടെ വേണം. ഞാൻ എന്തെങ്കിലും എൻ്റെ വിഷമങ്ങളും സന്തോഷങ്ങളും ഒക്കെ പറയുമ്പോൾ അതിനനുസരിച്ച് ആളും തിരിച്ച് സന്തോഷിക്കണം, അല്ലെങ്കിൽ എൻ്റെ വിഷമം പറയുമ്പോൾ ആളെന്നെ സമാധാനിപ്പിക്കണം, എൻ്റെ വിഷമത്തിൽ ആളും പങ്കുചേരണം എന്നൊക്കെ താല്പര്യപ്പെടുന്ന ഒരാളാണ് ഞാൻ, നിങ്ങളെപ്പോലെ തന്നെ. ചില സമയത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ ഒരു സിറ്റുവേഷൻ ചിലപ്പോൾ നമ്മുടെ സിറ്റുവേഷൻ പോലെ ആവണമെന്നില്ല നമ്മളെന്തെങ്കിലും ഷെയർ ചെയ്യുമ്പോൾ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇടയിൽ വരും കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ എൻ്റെ ഒരു സിറ്റുവേഷൻ പറയുകയാണെങ്കിൽ ഞാൻ UAE എത്തിയപ്പോൾ ഈ പറഞ്ഞ പോലെ പ്രായഭേദമന്യേ ഒരുപാട് പേര് എൻ്റെ ഓഫീസിലായാലും എവിടെയെങ്കിലും ഞാൻ കാണാറുണ്ട്. അപ്പോൾ എനിക്കങ്ങനെ എൻ്റെ കൂടെ എൻ്റെ സെയിം ഏജിലുള്ള എനിക്ക് വൈബുള്ള ആൾക്കാർ വേണം, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയുള്ളവരെ കണ്ടുപിടിക്കുക, അങ്ങനത്തെ സിറ്റുവേഷൻസൊക്കെ ഇപ്പോൾ പോയി. ഞാനതൊന്നും ഇപ്പോൾ മൈൻഡേ ചെയ്യാറില്ല. ഇപ്പോൾ ഞാൻ എന്താണോ എങ്ങനെയാണോ നടക്കുന്നത് അതുപോലെ തന്നെയാണ് നടക്കുന്നത്. നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യാണ്ടിരിക്കുക, ആരെയും ആരെങ്കിലും എനിക്ക് വേണം, അല്ലെങ്കിൽ എൻ്റെ ആ ഒരു കംഫർട്ട് സോണിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തിനെ ഒരു ഫ്രണ്ടായിട്ട് കിട്ടുകയാണെങ്കിൽ എത്ര അടിപൊളിയായിരുന്നു എൻ്റെ ലൈഫ്, അങ്ങനെ ഞാൻ ഒരിക്കലും ചിന്തിക്കാറില്ല ഇപ്പോൾ.
ഞാൻ ഇപ്പോഴും പറയുന്നു എന്ന് കരുതി എനിക്ക് ഫ്രണ്ട്സ് ഇല്ല എന്നൊന്നല്ല, എനിക്ക് ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷേ എൻ്റെ ഒരു ക്യാരക്ടറിൽ വന്ന ഒരു ചേഞ്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണെന്ന് വിചാരിച്ചിങ്ങനെ വിഷമിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. നിങ്ങൾ വിഷമിക്കരുത്, നിങ്ങൾ തന്നെ നിങ്ങളെ നല്ല രീതിക്ക് ബിൽഡപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളാണ് നിങ്ങളുടെ കംഫർട്ട് സോൺ, അല്ലാതെ ഒരിക്കലും മറ്റുള്ളവർ വഴി നിങ്ങൾ കംഫർട്ടബിൾ ആവുന്നില്ല. അതൊക്കെ നമ്മളുടെ തോന്നൽ മാത്രമാണ്. പണ്ടൊക്കെ ഇപ്പോൾ കൊച്ചിയിലായാലും ഞാൻ പഠിച്ചിരുന്ന സ്ഥലത്തായാലും എനിക്ക് ഫുഡ് കഴിക്കണമെങ്കിൽ വരെ എൻ്റെ ഏതെങ്കിലും ഫ്രണ്ട് കൂടെ വേണം, അറ്റ്ലീസ്റ്റ് വാഷ്റൂമിൽ പോകണമെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ട് കൂടെ വേണം, അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെയല്ല, എല്ലാത്തിലും ഞാൻ ഒറ്റയ്ക്കാണ് കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ. പിന്നെ നമുക്കെല്ലാവർക്കും ഉള്ളൊരു സ്വഭാവമുണ്ട്, നമ്മളുടെ വിഷമങ്ങളും നമ്മളുടെ സന്തോഷങ്ങളും ചിലപ്പോൾ എക്സ്ട്രീം ലെവൽ വിഷമമായിരിക്കും, ചിലപ്പോൾ എക്സ്ട്രീം ലെവൽ സന്തോഷമായിരിക്കും. നമ്മളിങ്ങനെ ആരോടെങ്കിലൊക്കെ വിളിച്ച് പറയും, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു വാട്സപ്പ് എങ്കിലും ചെയ്യും. അതൊക്കെ മാക്സിമം ഒഴിവാക്കാനായിട്ട് നോക്കുക. കാരണം നമ്മളുടെ അപ്പോഴത്തെ സിറ്റുവേഷൻ നമ്മൾ ഈ ഷെയർ ചെയ്യുമ്പോൾ നമ്മൾ അത്രയും ഫ്രീ ആവണ പോലെ തോന്നലാണ് മെയിൻ സംഭവം. പക്ഷേ അതിൽ നമുക്ക് എന്താ കിട്ടുന്നത്? ഒന്നും കിട്ടുന്നില്ല. അപ്പോഴത്തെ ഒരു അരമണിക്കൂറുള്ള സന്തോഷമേ നമ്മളൊരാളോട് ഷെയർ ചെയ്യുമ്പോൾ കിട്ടുന്നുള്ളൂ. മാക്സിമം നമ്മളുടെ വിഷമങ്ങളും നമ്മളുടെ സന്തോഷങ്ങളൊക്കെ നമ്മളിലോട്ട് ഒതുക്കി നമ്മൾ തന്നെ ഒരു ഹാപ്പിനെസ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഞാൻ തിരിച്ചറിഞ്ഞ മറ്റൊരു കാര്യം. ഫൈനലി ഞാൻ കുറച്ചധികം ബോൾഡായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഒരു കൂട്ടുകാരിയുടെ സപ്പോർട്ട് വേണം, അല്ലെങ്കിൽ കൂട്ടുകാരൻ്റെ സപ്പോർട്ട് വേണം, എന്നാലേ എനിക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ, അങ്ങനെയൊന്നും ചിന്തിക്കാതെ നമ്മൾ തന്നെ വിശ്വസിച്ച് മുന്നോട്ട് പോവുക.
അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നേക്കാണ്. കുറച്ചധികം പണികളുണ്ടായിരുന്നു. കഴിക്കാൻ സമയമായല്ലോ, ഇനി ഞാൻ കഴിക്കാനായിട്ട് പോട്ടെ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഞാൻ പറഞ്ഞ ആശയം നിങ്ങളിലോട്ട് കൺവേ ആയെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അത്രേ ഉള്ളൂ. പിന്നെന്താ, മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരാം. എന്നെയും എൻ്റെ കണ്ടൻസും എൻ്റെ വീഡിയോസും എല്ലാ കാര്യങ്ങളും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ. ബൈ.